പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ശിവശങ്കറിൻ്റെ കാറ് ഗേറ്റ് കടന്ന് പോകുന്നത് നോക്കി അമ്മുക്കുട്ടിയമ്മ ഉമ്മറത്ത് വിഷമത്തോടെ നിന്നു. മകൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയേ തീരുവെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ വൃന്ദമോള് കൂടി ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ആ കുട്ടിയെ ഇഷ്ടമല്ലാത്ത വിവാഹത്തിന് നിർബന്ധിച്ച് അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ ബന്ധത്തിലേക്ക് വലിച്ചിഴക്കുന്നത്? അതായിരുന്നു അവരെ അപ്പോൾ ഏറെ വിഷമിപ്പിച്ചത്. അനുപമയുടെ പണവും പദവിയും ഒന്നും നോക്കിയല്ല താനും ഈ കുടുംബവും മകനുമായിട്ടുള്ള അവളുടെ വിവാഹം നടത്തിക്കൊടുക്കാൻ സമ്മതിക്കാത്തത്. അവൾ വെറുമൊരു ഫ്രോഡാണ്. തൻ്റെ മകൻ്റെ കാശാണ് അവളുടെ ലക്ഷ്യം. ഓഫീസിലെ പലരും തന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷെ കണ്ണന് മാത്രം അത് വിശ്വാസമല്ല. അവൻ ഇപ്പോഴും അവളാണ് ശരിയെന്ന് വിശ്വസിക്കുന്നു. ആലോചിച്ചിട്ടൊരെത്തും പിടിയും കിട്ടാതെ അമ്മുക്കുട്ടിയമ്മ വിഷമിച്ചിരുന്നു. എടോ, തൻ്റെ വീടെവിടെയാണെന്ന് ഒന്ന് പറഞ്ഞു തന്നേ, ഞാൻ അവിടേക്ക് ഇറക്കാം. ബ്രഹ്മമംഗലത്തെ ഗ്രേറ്റ് കടന്ന് കാർ വെളിയിലേക്ക് വന്നതും ശിവശങ്കർ വൃന്ദയെ നോക്കി പറഞ്ഞു. വേണ്ട സാറേ, എന്നെ വീട്ടിലാക്കുമൊന്നും വേണ്ട. എൻ്റെ അച്ഛൻ കവലയിൽ വന്ന് നിന്നോളും, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നേരം ഇരുട്ടിയല്ലോ, ഇനി അരമണിക്കൂർ മേലെ എടുക്കും കവല എത്താൻ. തനിക്ക് ബുദ്ധിമുട്ടായോ? അത് സാരമില്ല, സാറിൻ്റെ കാര്യം നടന്നല്ലോ, അത് മതി. അനു എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് വൃന്ദ. അവളെ വിട്ട് പകരം മറ്റൊരു പെൺകുട്ടിയെ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി അഥവാ തന്നെ വിവാഹം കഴിച്ചെങ്കിൽ കൂടെ തൻ്റെ ലൈഫ് വെറുതെ വേസ്റ്റായി പോകും. ഒരുപാട് പ്രതീക്ഷകളോടെ എൻ്റെ കുടുംബ കുടുംബത്തിൽ വന്നിട്ട് ഒടുവിൽ എൻ്റെ ബെഡ്റൂമിലെ നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് താൻ പൊട്ടിക്കരയേണ്ടി വരും. എൻ്റെ അമ്മയും സഹോദരങ്ങളുമൊക്കെ തന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുമായിരിക്കും. എൻ്റെ വീട്ടിൽ തനിക്ക് യാതൊരു കുറവും വരില്ല. പക്ഷേ അതല്ലല്ലോ ലൈഫെന്ന് പറയുന്നത്. നമ്മൾ തമ്മിൽ ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാവില്ല. ഞാൻ പറയുന്നതൊക്കെ തനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. സാറിൻ്റെ ഇഷ്ടം പോലെ അനുപമ മാഡത്തിനെ വിവാഹം ചെയ്യാൻ കഴിയട്ടെ. എന്തായാലും എൻ്റെ ശല്യം ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ ഈ ആലോചനയുടെ കാര്യം തന്നെ അമ്മുക്കുട്ടിയമ്മ എൻ്റെ അച്ഛനും അമ്മയായിട്ട് സംസാരിച്ചതാണ്. അല്ലാണ്ട് ഒരിക്കലും അഷ്ടിക്ക് പോലും വകയില്ലാത്ത ഒരു പാവപ്പെട്ട മാഷിൻ്റെ മകൾക്ക് ശിവശങ്കർ മേനോട് മോഹം തോന്നിയിട്ടില്ല കേട്ടോ. താൻ രാവിലെ പറഞ്ഞത് വെച്ചാണ് ഇപ്പോൾ വൃന്ദ സംസാരിച്ചതെന്ന് ശിവയ്ക്ക് മനസ്സിലായി. തനിക്ക് ഫീൽ ചെയ്തോടൂ? ഏയ് ഇല്ല സാർ, ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. സാറിനെ തെറ്റിദ്ധരിച്ചതുകൊണ്ട്. കിച്ചു എത്ര ദിവസമായി എനിക്ക് കൊതിയാവുന്നിയക്കാ. അവൻ്റെ അധരം നുണയും മുന്നേ അവൾ അവനെ ഇറുക്കി പുണർന്നു. കിഷോർ ഒരു വളരെ വഷളൻ ചിരിയോടെ അവളെ തിരിച്ചു പുൽകിയതും അനുപമ അടിമുടി പൂത്തുലഞ്ഞു. അവൻ്റെ വിരലുകൾ അവളുടെ മേനിയിലുടനീളം സഞ്ചരിച്ചപ്പോൾ പലതരം സീൽക്കാര ശബ്ദം ഉയർന്നു തുടങ്ങി. അനുപമയെടുത്ത് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവളിൽ ആകമാനം ഉഴറി നടക്കുമ്പോൾ കിഷോറിൻ്റെ ഉള്ളിൽ മറ്റൊരു മുഖം കൊതിയോടെ തെളിഞ്ഞു. വൃന്ദ.
നാട്ടിൻപുറത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ചേർന്നൊരു ശാലീന സുന്ദരി. ഈ കിടക്കയിൽ അവളൊന്ന് വന്നിരുന്നെങ്കിലെന്ന് അവൻ തീവ്രമായി ആഗ്രഹിച്ചു. ഒരു വേള തന്നിൽ നിന്നും അകന്നു മാറിയവനിൽ ആളിപ്പടരുവാൻ അനുപമ വീണ്ടും തയ്യാറെടുത്തപ്പോൾ ആദ്യമായി അവനവളെ തള്ളി മാറ്റി. പെട്ടെന്ന് അവളുടെ നെറ്റി ചുളിഞ്ഞു. കിച്ചു, ഉം, വയ്യടാ, ഒരു മൂഡില്ല. മൂടൊക്കെ ഞാൻ റെഡിയാക്കാം, കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവളവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചു. അനു, എനിക്ക് ഇന്ന് തന്നെ മടങ്ങിപ്പോണം. എൻ്റെ അമ്മമ്മയുടെ സപ്തതിയാണ്. ഞാൻ ആ കാര്യം മറന്നു. രാത്രി ഒൻപത് മണിക്കാണോ കിച്ചു നിന്റെ അമ്മമ്മയുടെ സപ്തതി ആഘോഷം? കലി പുരണ്ടെഴുന്നേറ്റ് അനുപമ അവനെ നോക്കി ചോദിച്ചു. പതിനൊന്ന് മണിക്ക് അമ്മമ്മ കിടക്കുന്നതിന് മുന്നേ എന്നോട് അവിടെ എത്തിയിരിക്കണമെന്ന് അമ്മ ഓർഡർ ഇട്ടിട്ടുണ്ട്. സോ സോറി ഡിയർ. അവളോട് കവിളിലൊന്ന് ആഞ്ഞു മുത്തിയ ശേഷം കിഷോർ തൻ്റെ ഡ്രസ്സ് എടുത്തിട്ടു. ഞാനിനി എന്ത് ചെയ്യും? ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്തുനിന്ന് മുങ്ങിയത്. എന്നിട്ടിപ്പോൾ നിൻ്റെ ഒരുമാതിരി മറ്റേ പരിപാടി. അനുവിൻ്റെ അടുത്തേക്ക് വന്ന കിച്ചൻ ബെഡിൽ കിടന്നിരുന്ന ഷീറ്റെടുത്ത് അവളെ പുതപ്പിച്ചു. സോറിടാ, അത്രമേൽ ആവശ്യം വന്നതുകൊണ്ടല്ലേ. Please please. ഞാൻ എന്ത് ചെയ്യും അതുകൂടി പറഞ്ഞതാ. നീ ഇന്നിവിടെ അടിച്ചു പൊളിക്ക് പെണ്ണെ, ഞാൻ കാലത്തെ വരാം. പെട്ടെന്ന് തന്നെ കിഷോർ കാറിൻ്റെ കീയും എടുത്തുകൊണ്ട് മൊബൈലുമായിട്ട് ആ റൂം വിട്ടിറങ്ങി. റിസപ്ഷൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ വൈശാഖ് നിൽക്കുന്നത് കണ്ടു. അക്കൗണ്ടിങ് സെക്ഷനിൽ വന്ന പുതിയൊരു പയ്യനാണ് വൈശാഖ്. കിഷോർ നേരെ അവൻ്റെ അരികിലേക്ക് വന്നു. വൈശാഖ്, എൻ്റെ പ്രൈവറ്റ് റൂമിൽ ഒരു ഗസ്റ്റുണ്ട്. ആവശ്യത്തിനുള്ള ഫുഡും ഡ്രിങ്ക്സും ഒന്ന് എത്തിച്ചു കൊടുക്കണേ. ഓക്കെ സാർ, അവൻ വിനയത്തോടെ പറഞ്ഞു. ഇന്ന് എന്തു പറ്റി? ആശ നേരത്തെ പോവാണല്ലോ. ഇത്ര പെട്ടെന്നെല്ലാം കഴിഞ്ഞോ? കുറച്ചു മാറി നിന്ന മാത്യു ചേട്ടൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായതും വൈശാഖ് ചിരിച്ചു. പണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ ചേട്ടാ, പിന്നെ എന്താ കുഴപ്പം? ഇതിപ്പോൾ സ്വന്തം സ്റ്റാർ ഹോട്ടൽ. അവിടെ ആരെ കൊണ്ടുവരണം, പുള്ളിയുടെ പ്രൈവറ്റ് റൂമിൽ ആരെ താമസിപ്പിക്കണം എന്നൊക്കെയുള്ളത് സ്വന്തം തീരുമാനമല്ലേ? അതേടാ കൊച്ചേ, അതിനിപ്പോൾ ആരാ എതിര് പറഞ്ഞത്? പിന്നെ ഈ വന്നു പോകുന്ന മോളില്ലേ, എൻ്റെ പരിചയത്തിലുള്ള ഒരു പയ്യൻ്റെ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അതെവിടാ ചേട്ടാ? നീ കേട്ടിട്ടില്ലേ ബ്രഹ്മമംഗലം കൺസ്ട്രക്ഷൻസ്, ഒരു ശിവശങ്കറിനെ പറ്റി? ഇടയ്ക്കൊക്കെ യൂട്യൂബിലെ പിള്ളേരൊക്കെ വന്ന് വീഡിയോ എടുത്ത് പോകുന്നതാ. ആ, എനിക്കറിയാം ചേട്ടാ, ഇപ്പം മനസ്സിലായി. ഉം, ആ ശിവശങ്കറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി അവള്. ആ ചെറുക്കനുമായിട്ട് കല്യാണം പറഞ്ഞ് വെച്ചേക്കുവാണെന്നാ ഞാൻ കേട്ടത്. നേരാണോ എന്നൊന്നും അറിയില്ല. ഇതൊക്കെ ചേട്ടനോട് ആര് പറഞ്ഞു?
വൈശാഖ് ശബ്ദം താഴ്ത്തി ചോദിച്ചു. എന്നോട് പറഞ്ഞത് ബ്രഹ്മമംഗലത്ത് വീട്ടിലെ ഒരു കാര്യസ്ഥനുണ്ട്, രാജേന്ദ്രൻ. അയാളും ഞാനും ഒരുമിച്ചാ പഠിച്ചതൊക്കെ. ചെറുപ്പം മുതലേ ഞങ്ങൾ കൂട്ടുകാരാ. എൻ്റെ വീടിൻ്റെ നാലപ്പുറത്താണ് രാജൻ താമസിക്കുന്നത്. അവനാണ് ഈ കാര്യമൊക്കെ എന്നോട് പറഞ്ഞത്. എന്നിട്ട് ചേട്ടന് സത്യാവസ്ഥ തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ പലതവണ സൂചിപ്പിച്ചതാ. പക്ഷെ രാജേന്ദ്രന് പേടി. എന്നാലും അവൻ അമ്മുക്കുട്ടിയമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടത്രേ. അമ്മുക്കുട്ടിയമ്മയോ? അതാരാ? ശിവശങ്കറിൻ്റെ അമ്മയാ. മതിലകം സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സായിട്ടാണ് റിട്ടയർ ചെയ്തത്. എന്നിട്ട് പിന്നെയും ശിവശങ്കർ ഈ വിവാഹത്തിന് സമ്മതിച്ചോ? ആരൊക്കെ പറഞ്ഞിട്ടും ശിവ വിശ്വസിക്കുന്നില്ലെന്ന്. ഈ പെണ്ണ് മയക്കി വെച്ചിരിക്കുമല്ലേ. കിഷോർ സാറിൻ്റെ അടുത്തുള്ള അതേ പരിപാടിയായിരിക്കും അയാളുടെ മുന്നിലും. അതാവും അയാൾക്കത്ര വിശ്വാസം. കൂടുതലായിട്ടൊന്നും ശിവശങ്കറിനെ കുറിച്ചറിയില്ല. പക്ഷെ ആ വീട്ടുകാരൊക്കെ നല്ല ആളുകളാണ്. ഒരുപാട് സ്വത്തും പണവുമൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെയൊന്നും യാതൊരു അഹങ്കാരവും ഇല്ല അവർക്ക്. ആളുകളെയൊക്കെ സഹായിക്കുന്ന നല്ല വ്യക്തിത്വത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് അവരൊക്കെ. പിന്നെ ഈ പയ്യൻ മാത്രം എങ്ങനെയായി ആർക്കറിയാം. കഷ്ടം തന്നെ അല്ലേ ചേട്ടാ? ആ, എല്ലായിടത്തും ഉണ്ടല്ലോടാ കൊച്ചേ, തല തിരിഞ്ഞ ഒരെണ്ണം. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ വൈശാഖിൻ്റെ ഫോണിലേക്ക് കിഷോർ വീണ്ടും വിളിച്ചു. Hello sir. ആ വൈശാഖ്, താൻ എൻ്റെ പ്രൈവറ്റ് റൂമിലേക്ക് പോയിരുന്നോ? ഇല്ല സാറേ, ഞാൻ ദേ പോകാൻ തുടങ്ങുവാ. ഹോട്ടായിട്ട് എന്തെങ്കിലും കരുതിക്കോ. Okay sir. Vaishakh phone വെച്ചു. ഈ സമയത്ത് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് വൃന്ദ. അച്ഛനോടും അമ്മയോടുമൊക്കെ ശിവശങ്കറിൻ്റെ വീട്ടിൽ പോയ കാര്യം തുറന്നു പറയാൻ അവൾക്ക് പേടി. പറ്റിയൊരു സാഹചര്യം അന്നവൾക്കില്ലായിരുന്നു. കാരണം കവലയിലെത്തി വണ്ടി നിർത്തിയപ്പോൾ അച്ഛൻ അവളെ കാത്തു നിൽപ്പുണ്ട്. ശിവശങ്കർ ലേറ്റ് ആയതുകൊണ്ട് അവളെ ഡ്രോപ്പ് ചെയ്തു എന്നാണ് വൃന്ദയുടെ അച്ഛൻ കരുതിയത്. അവനോട് സ്നേഹത്തോടെ സംസാരിച്ച ശേഷം വൃന്ദയുമായിട്ട് ഒരു ഓട്ടോയിൽ മടങ്ങിപ്പോരുകയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ വല്യച്ഛനും വല്യമ്മയൊക്കെ വന്നിട്ടുണ്ട് കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ. പിറ്റേ ദിവസേ അവർ പോകൂ. അതുകൊണ്ട് അതിനുശേഷം കാര്യങ്ങളൊക്കെ പറയാമെന്ന് വൃന്ദ കണക്ക് കൂട്ടി. അന്നും പതിവ് പോലെ വെളുപ്പിന് അഞ്ചു മണിയായപ്പോൾ വൃന്ദ ഉണർന്നു. കാലത്ത് എഴുന്നേറ്റ പടി കുളി ഒന്നും കുളിയൊന്നും പതിവില്ലാത്തതിനാൽ അവൾ പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി കട്ടൻ കാപ്പി കുടിക്കുവാനായി അമ്മയുടെ അടുത്തേക്ക് അടുക്കളയിലേക്ക് പോയി. എല്ലാ ദിവസവും അങ്ങനെയാണവൾ. അമ്മയുടെ കയ്യിൽ നിന്നും ഒരു ഗ്ലാസ് കാപ്പി വാങ്ങി കുടിച്ചു കഴിയുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് അവൾക്ക്.
അവിടെ ചെന്നപ്പോൾ വല്യമ്മയും അമ്മയും കൂടി ഇരുന്ന് ഓരോ കഥകളൊക്കെ പറഞ്ഞ് കാപ്പി കുടിക്കുന്നു. നീ എന്തിനാടി പെണ്ണെ ഇത്രയും നേരത്തെ എഴുന്നേറ്റത്? കുറച്ചു നേരം കൂടി കിടക്കരുതായിരുന്നോ? അന്യ വീട്ടിൽ ചെന്നാ ഇനി ഈ കിടപ്പൊക്കെ നടക്കുമോ? അവളെ കണ്ട മാത്രയിൽ വല്യമ്മ ചോദിച്ചു. വൃന്ദമോൾ എന്നും ഈ നേരത്ത് ഉണരും ചേച്ചി. ആറാം ക്ലാസ് മുതലുള്ള ശീലമാ അവൾക്ക്. അവൾക്ക് കുടിക്കുവാനായി ഒരു ചില്ല് ഗ്ലാസ്സിലേക്ക് കാപ്പി പകർന്നുകൊണ്ട് സുമിത്ര പറഞ്ഞു. ആ, ഇനി അധികം താമസിയാണ്ട് കല്യാണമൊക്കെ കാണും അല്ലേ സുമിത്രേ? അവരൊക്കെ പറഞ്ഞത് അധികം വൈകിക്കേണ്ടെന്നാ. അതേ ചേച്ചി, വെച്ചോണ്ടിരിക്കണ്ടെന്നാണ് അവരുടെ അഭിപ്രായം. അവരെങ്ങനെ പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും കരുതാണ്ട് പറ്റില്ലല്ലോ. ഒന്നും വേണ്ടെന്ന് അമ്മൂട്ടിയമ്മ പറഞ്ഞത്. ഇരുപത്തഞ്ച് പവൻ സ്വർണമെങ്കിലും കൊടുക്കണമെന്നാ സുരേഷേട്ടൻ്റെ ആഗ്രഹം. സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില അല്ലേ സുമിത്രേ? കാലം പോയ പോക്കേ. അതേ ചേച്ചി, പിന്നെ നമ്മുടെ കിഴക്കേപ്പറമ്പിലെ ആ ചെരിഞ്ഞു കിടക്കുന്ന തൊടിയില്ലേ, അതൊന്ന് രണ്ടുപേര് വന്ന് നോക്കിയിട്ട് പോയി. ഇന്നലെ ഒരാൾ പതിനഞ്ച് ലക്ഷം രൂപയാ പറഞ്ഞത്. സുരേഷേട്ടൻ പതിനെട്ടും പറഞ്ഞു. ചിലപ്പോൾ അവരെടുക്കാൻ സാധ്യതയുണ്ട്. അത് നടക്കുമായിരുന്നെങ്കിൽ കൊച്ചിൻ്റെ വിവാഹം അല്ലലില്ലാതെ നടത്തിവിടായിരുന്നു. ഒക്കെ നടക്കും, നീ വിഷമിക്കണ്ട. ചിന്നുവിനെ കെട്ടിക്കാൻ നേരത്ത് രാജേട്ടൻ്റെ കയ്യിൽ ആകെക്കൂടിയുള്ളത് ഒന്നര ലക്ഷം രൂപയാ. പതിനഞ്ച് പവൻ സ്വർണം അവൾക്കായി വാങ്ങിയതും ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അങ്ങ് നടന്നു. മുപ്പത് പവനും അഞ്ച് ലക്ഷം രൂപയും കൊടുത്ത് അവളെ ഇറക്കി വിട്ടു. ചിന്നു ഒരാളല്ലേ ഉള്ളൂ ഇവിടെ. ഇപ്പം അങ്ങനാണോ ചേച്ചി? വൃന്ദമോട് അത്രയായി ഇളയതും. ബ്രഹ്മമംഗലത്തേക്ക് വൃന്ദമോളെ കെട്ടിച്ചയച്ചാ പിന്നെ നിങ്ങൾക്ക് എന്തിൻ്റെ കുഴപ്പമാ? എന്ത് നല്ല ആളുകളാ അവരൊക്കെ. തന്നെയുമല്ല, സുമിത്രയായിട്ട് അവർക്ക് ബന്ധമുള്ളതല്ലേ? അകന്നേ ഒരു ബന്ധമേ ഉള്ളൂ. പിന്നെ അവരുടെ സ്വത്തും പണവും ഒക്കെ കണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇതിപ്പം മോളെ തന്നെ എത്രയോ തവണ അവർ വിവാഹം ആലോചിച്ച ശേഷമാണെന്നറിയോ സുരേഷേട്ടനൊന്ന് സമ്മതിച്ചത്. കൊക്കിലൊതുങ്ങാവുന്നതേ കൊത്താവൂ എന്ന് പറഞ്ഞ് എപ്പോഴും എൻ്റെ നേർക്ക് കയർക്കും. പക്ഷെ അവർക്ക് വൃന്ദമോളെ തന്നെ വേണമെന്ന് ഒരേ നിർബന്ധം. അമ്മയും വല്യമ്മയും കൂടി സംസാരിക്കുന്ന കേട്ടുകൊണ്ട് വൃന്ദ കാപ്പിയും കുടിച്ച് അനങ്ങാതിരുന്നു. തനിക്ക് കിട്ടുവാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ചാണ് വല്യമ്മയുടെ വർണ്ണന മുഴുവനും. അതൊക്കെ കേട്ട് അമ്മയുടെ മുഖത്തും സന്തോഷമാണ്. എല്ലാം ഒടുവിൽ എങ്ങനെ കലാശിക്കുമെന്നുള്ളത് കണ്ടറിയാം. ജോലിക്ക് പോയിട്ട് വൈകുന്നേരം വന്ന ശേഷം ശിവ പറഞ്ഞ വിവരം അച്ഛനോടും അമ്മയോടും തുറന്നു പറയണമെന്ന് അവൾ തീരുമാനിച്ചു. തലേദിവസം വൃന്ദ വന്നു പോയപ്പോൾ മുതൽ അമ്മുക്കുട്ടിയമ്മയും ബാക്കിയുള്ളവരും ആകെ സങ്കടത്തിലാണ്. ശിവയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം ഉണ്ടാകുമെന്നുള്ളത് അവർക്കൊക്കെ അറിയായിരുന്നു. പക്ഷേ വൃന്ദ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുമെന്ന് ആരും കരുതിയില്ല.
ആകെ കൂടി സങ്കടത്തിലായിരുന്നു അവിടെ എല്ലാവരും. ശിവ മാത്രം താൻ വിജയിച്ച ഭാവത്തിൽ അവരുടെ മുന്നിലൂടെ നടന്നു. മാളു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നപ്പോൾ അവൻ സഹോദരിയെ വിളിച്ചു. കുത്തി വീർപ്പിച്ച മുഖവുമായി അവൾ ഏട്ടൻ്റെ അരികിലേക്ക് വന്നു. ചേട്ടാ, എന്നോട് മിണ്ടണ്ട, എനിക്കൊന്നും കേൾക്കാൻ താല്പര്യവുമില്ല. അതെന്താ? അവൻ ഗൗരവത്തിൽ പെങ്ങളെ നോക്കി. കാര്യങ്ങളൊക്കെ ഏട്ടനറിയാലോ, ഇനി കൂടുതലൊന്നും പറഞ്ഞ് വിശദീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഉം, അതാണോ കാര്യം? ശരി ആയിക്കോട്ടെ. അവൻ പെങ്ങളെ നോക്കി ചിരിച്ചു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് തുടർന്നു. കണ്ണാ, വൃന്ദ നല്ല കുട്ടിയല്ലേ, നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഗൗതം അനുജൻ്റെ അരികിലേക്ക് വന്നു. അനുപമ അതിനേക്കാൾ നല്ല കുട്ടിയാണ്. അവൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഏട്ടനത് മനസ്സിലാവും. അനുപമയെ നീ ഇവിടേക്ക് വിവാഹം കഴിച്ചുകൊണ്ട് വന്നോളൂ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നിലവിളക്ക് കൊടുത്ത് തറവാട്ടിലേക്ക് കയറ്റുവാനായി അമ്മുക്കുട്ടിയമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അതുറപ്പാ. ഗൗതത്തിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അമ്മയത് പറയുമ്പോൾ ശിവ അവരെ കടുപ്പത്തിലൊന്ന് നോക്കി. നീ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട കണ്ണ, ഞാൻ പറയുന്നത് സത്യമാ. അനുപമയെ നീ വിവാഹം കഴിച്ചാൽ പിന്നെ ഒരു നിമിഷം പോലും ഈ അമ്മ ജീവനോടെ ഇരിക്കില്ല. എന്നെ തോൽപ്പിക്കാനല്ലേ നീ ഇങ്ങനൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്? എന്നാൽ അത് നടക്കുന്നത് എനിക്കൊന്ന് കാണണം. മര്യാദയ്ക്ക് വൃന്ദമോളോട് മാപ്പ് പറഞ്ഞോണം നീ. എന്നിട്ട് ആ കുട്ടിയെ വിവാഹം കഴിക്കണം. അമ്മുക്കുട്ടിയമ്മയ്ക്കുള്ള മറുപടിയായി തൻ്റെ മുൻപിലിരുന്ന ചില്ല് ഗ്ലാസും ജഗും നിലത്തേക്ക് എറിഞ്ഞുടച്ചിട്ട് ശിവ ഉറങ്ങിപ്പോയിരുന്നു അപ്പോഴേക്കും. തുടരും.